തൃശൂർ പൂരത്തിന്റെ ഏറ്റവും വർണ്ണപ്പകിട്ടേറിയ ചടങ്ങുകളിലൊന്നായ ചമയപ്രദർശനത്തിന് തുടക്കമായി. തിരുവമ്പാടി വിഭാഗത്തിന്റെ ചമയപ്രദർശനം ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ ഉദ്ഘാടനം ചെയ്തു. നെറ്റിപ്പട്ടങ്ങൾ, ആലവട്ടം, വെഞ്ചാമരം, വർണ്ണക്കുട തുടങ്ങി പൂരനാളിൽ ആനപ്പുറമേറുന്ന എല്ലാ ചമയങ്ങളും പ്രദർശനത്തിനുണ്ട്. തൃശൂർ കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന തിരുവമ്പാടിയുടെ ചമയപ്രദർശനം ഇന്നും നാളെയും തുടരും. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, റവന്യൂ മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu, Thrissur mayor K M ക്ഷമിക്കണം എം കെ വർഗീസ്, ദേവസ്വം പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചമയപ്രദർശനം തുടങ്ങിയതു മുതൽ തൃശൂരിന്റെ ശ്വാസഗതിക്ക് പോലും പൂരത്തിന്റെ താളമാണെന്നും ആ താളത്തെ ഏറ്റവും ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ലക്ഷ്യമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ ദൂരദർശൻ ന്യൂസിനോട് പറഞ്ഞു.
ഇനി യഥാർത്ഥത്തിൽ തൃശ്ശൂരിന്റെ ഓരോ ശ്വാസഗതിക്ക് പോലും ഒരു താളമുണ്ട്. അത് തൃശ്ശൂർ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന പൂരത്താളാണ്. ആ താളത്തെ ഏറ്റവും ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകലാണ് ഇനി ലക്ഷ്യം. ഏഴാം തീയതി ഉപചാരം ചൊല്ലി പിരിയുന്നത് വരെ തൃശ്ശൂർക്ക് ഇനി ഒറ്റ സ്വപ്നമേ ഉള്ളൂ, അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂരാണ്. അപ്പോ ഉപചാരം ചൊല്ലി പിരിഞ്ഞാലോ എന്ന് ചോദിക്കും. ഉപചാരം ചൊല്ലി പിരിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൂരം. പൂരം വിട്ട് തൃശ്ശൂരിനൊരു ജീവിതമില്ല. ഇത്തവണത്തെ പ്രത്യേകത, വെടിക്കെട്ട് നമുക്ക് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി പതിനെണ്ണായിരത്തിലധികം വരുന്ന ആളുകൾക്ക് സ്വരാജ് റൗണ്ടിൽ നിന്ന് കാണാൻ പറ്റുന്ന വെടിക്കെട്ടാണ്. ഞാൻ ഇത്ര ആവേശത്തോടു കൂടി പറയാൻ കാരണം, ഞങ്ങളുടെ ഒരു കോളേജ് കാലം കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്വരാജ് റൗണ്ടിൽ ഇറങ്ങി നിന്ന് വെടിക്കെട്ട് കാണാൻ അവസരം ഉണ്ടായിട്ടില്ല പൊതുജനങ്ങൾക്ക്. ഞങ്ങൾക്ക് ചിലപ്പോ സാധ്യമാകും, പൊതുജനങ്ങൾക്ക്. അപ്പൊ പൊതുജനങ്ങളുടെ മനസ്സ് നിറയ്ക്കാൻ പറ്റുന്ന താളമേള വിസ്മയങ്ങളുടെ ഒരു ഹാർമണിയാണ് യഥാർത്ഥത്തിൽ. ഒരു ഒരു വളരെ നമ്മുടെ ഒരു മതനിരപേക്ഷതയുടെ അടയാളപ്പെടുത്തൽ പോലെ എല്ലാം കൂടി ചേർന്ന ഒരു ലോക സിംഫണിയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ.